റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
തളി മഹല്ല് ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി ജോയിന്റ് ആർ ടി ഒ K Afsal Ali നിർവഹിച്ചു.
മഹലിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന റഹ്മ പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനം തൃശൂർ government medical college E N T വിഭാഗം എച്ച് ഒഡിയും പാലിയേറ്റീവ് നോഡൽ ഓഫീസറുമായ ഡോക്ടർ പി വി അജയൻ നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് വി യു അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ എ ഇഒ പി മൊയ്തീൻകുട്ടി മാസ്റ്റർ മുഖ്യാതിഥിയായി. മോട്ടിവേഷൻ ക്ലാസിന് അഡ്വക്കേറ്റ് ടി എച്ച് മുഹമ്മദ് ഷെഫീഖ് നേതൃത്വം നൽകി. തളി ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് മുഫീദ് ഫൈസി അനുഗ്രഹ പ്രഭാഷണം നടത്തി. അബ്ദുൾ സമദ് അൻവരി, റഹ്മത്ത് ടീച്ചർ, സെക്രട്ടറി ടി എം നാസർ, ഖജാൻജി ടി അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് S S L C, plus two, degree, P S C, മദ്രസ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മഹല്ല് ഭാരവാഹികളായ V V Ahmed, Salam Machampully, T M Ayub, A A Ali, Ummer Kulathingal, K S Ali, Abdul Rahman, Farooq Saqafi തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Varavoor.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.